ഇത് ആസ്റ്റൺ മാർട്ടിൻ DB5 എന്ന് പറഞ്ഞ മോഡൽ, ജെയിംസ് ബോണ്ടിൻ്റെ.
ഓക്കെ,
അത് ആ മൂവിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്കെയിൽ മോഡൽസ് എന്ന് പറഞ്ഞാൽ.
ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിൻറ്റേജ് ഇതിൽ ഒരിക്കലും വാല്യൂ പോകുന്നില്ല. ഇത് 1:50.
1:50. ഓക്കെ, അത് ടയേഴ്സ് ഇതല്ല, റബ്ബർ ടയേഴ്സ്. അപ്പം ഇവിടെ ഇരിക്കുന്ന വണ്ടികൾക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ ഫാദറിൻ്റെ അത്ര ഏജ് ഉണ്ട്, ഏകദേശം 70-75 വർഷം പഴക്കമുള്ള വണ്ടികൾ. ഇതൊരു ബോക്സ് ആയിട്ടാണോ ഈ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ ഈ ബോക്സിലാണോ?
ആ സർട്ടിഫിക്കറ്റ്സ് ഈ ഓരോ കാറിൻ്റെ കൂടെയും ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും.
ഓക്കെ ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Arjun, welcome to my channel. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് ചങ്ങനാശ്ശേരി മാമൂടിനടുത്തുള്ളൊരു സ്ഥലത്താണ്, ഒരു വീട്ടിൽ. അപ്പം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഏകദേശം 300-400 സ്കെയിൽ മോഡൽസ് ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും 1:18 സ്കെയിലാണല്ലോ കാണിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ റിവീൽ ചെയ്യുന്നത് 1:76, 64, 43 അങ്ങനെ കുറേ റെയർ ആയിട്ടുള്ള വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടികളെല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് UK-ന്ന് കൊണ്ടുവന്നേക്കുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കളക്ടറല്ല, പക്ഷേ ഈ ഒരു ചേട്ടൻ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് സെല്ല് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് ആ വണ്ടികളൊന്ന് പരിചയപ്പെട്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സന്തോഷ് ചേട്ടൻ. അപ്പം ചേട്ടന് UK എവിടെയാണ്?
UK സറേൽ.
സറേൻ.
സറേ.
ഓക്കെ ഓക്കെ. ചേട്ടൻ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാനവിടെ നഴ്സിംഗ് ഹോമിൻ്റെ ഡെപ്യൂട്ടി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആണോ? ഓക്കെ. അപ്പം ചേട്ടൻ ആക്ച്വലി കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചേട്ടൻ ഈ സ്കെയിൽ മോഡൽ അല്ലെങ്കിൽ ഡൈകാസ്റ്റിലെ സെല്ലിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ വെച്ചേക്കുന്ന ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ കളക്ഷൻസ് അല്ല, ഇത് മൊത്തം സെല്ല് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഞാനാണെങ്കിൽ പോലും നമ്മൾ വണ്ടികൾ മേടിക്കാൻ കേരളത്തിൽ പല സ്ഥലത്തും വണ്ടി കിട്ടാറില്ല, കാരണം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്കെയിൽ മോഡൽസ് അല്ലെങ്കിൽ കാസിന് ഭയങ്കര നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം ഇവിടെ ഇരിക്കുന്ന വണ്ടികൾക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ ഫാദറിൻ്റെ അത്ര ഏജ് ഉണ്ട്, ഏകദേശം 70-75 വർഷം പഴക്കമുള്ള വണ്ടികൾ, റെയർ ആയിട്ടുള്ള വണ്ടികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചേട്ടൻ ഇത് എവിടെ നിന്നാണ് മേടിച്ചതെല്ലാം?
ഇത് എല്ലാം UK ഇപ്പം പല ഓപ്ഷൻ ഹൗസുകളുണ്ട്.
ഓക്കെ
അപ്പോൾ അവിടുത്തെ പല ഓപ്ഷൻ ഹൗസുകളിൽ നിന്ന് ടോയ്സിന് മാത്രമായിട്ടുള്ള സെയിൽ വരും, ചിലപ്പം കോമൺ ആയിട്ടുള്ള വിൻറ്റേജ് ഐറ്റംസിൻ്റെ സെയിൽ വരും.
ഓക്കെ
അപ്പോൾ നമ്മളത് കാറ്റലോഗ് നോക്കി നമ്മൾ പോയി ഓപ്ഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ഓപ്ഷൻ ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ ഇത് കൂടുതലെല്ലാം ഓൺലൈനിൽ തന്നെ ഓപ്ഷൻ ചെയ്ത് മേടിച്ചാൽ.
ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടെ ഇത് ഭയങ്കര ഒരു ക്രേസ് ആയിട്ടല്ലേ?
അതിന് പണ്ട് തൊട്ടേ അതിന് ഭയങ്കര കോറായിട്ടുള്ള കളക്ടേഴ്സ് ഉണ്ട്.
ആ
അവരുടെയിലൊക്കെ ഇരിക്കുന്നത് വെച്ചാൽ ഭയങ്കര റെയർ പീസസ്, ഇപ്പം ഹോട്ട് വീൽസിൻ്റെ തന്നെ പല rare pieces, red line series, അതിൻ്റെയൊക്കെ ഒത്തിരി ഒത്തിരി വേർഷൻസ് ഉണ്ട്, മാച്ച് ബോക്സിൻ്റെ റെയർ വേർഷൻസ്, അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് കളക്ടേഴ്സ് ഉണ്ട് അവിടെ.
ഓക്കെ
അപ്പം ഇവിടെ നമ്മൾ ഇപ്പം വെച്ചാൽ ഇതെല്ലാം കളക്ടേഴ്സിൻ്റെ ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന മോഡൽസാണ്.
ഓക്കെ
പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള മോഡൽസ് കൂടുതലും ആണ് ഈ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഓക്കെ. അപ്പം ഈ ഒരു വണ്ടികൾ ശരിക്കും പറഞ്ഞാൽ മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത് eBay through ചേട്ടൻ അയച്ചു തരുവാണോ, ചേട്ടൻ ഇത് ഓപ്ഷനിൽ പോയി പങ്കെടുത്ത് അങ്ങനെയാണോ മേടിക്കാറ്?
അല്ലല്ല, ഇത് eBay ഓപ്ഷനിൽ ഞാൻ അവിടെ eBay ഓപ്ഷനിൽ ഞാൻ സെല് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതല്ലാതെ ഇത് ഡയറക്റ്റ് ഓപ്ഷൻ ഹൗസുകളുണ്ട്. ഇപ്പോൾ ഒരു വെയർ ഹൗസ് വെയർ ഹൗസ് പോലെ അത് ഡയറക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓ, അപ്പം നമുക്ക് ഡയറക്റ്റ് പോയി കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പക്ഷേ അത് ഓപ്ഷൻ നമ്മളിപ്പം ഈ ഒരു ബേസ് പ്രൈസ്, ഇപ്പോൾ ഒരു ലോട്ട്, ഇപ്പോൾ ആ ഒരു കോർണർ ഇരിക്കുന്ന ഒരു ലോട്ടിന് ഒരു ബേസ് പ്രൈസ് ഇട്ട് ഒരു 100 പൗണ്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിളിക്കും.
ഓക്കെ. ഓ
ഇപ്പോൾ അതിന് മേലെ മേലെ വിളിച്ച് പോകുന്നവർക്ക് ഏറ്റവും മാക്സിമം പ്രൈസ് വിളിക്കുന്നവർക്ക് അത് കിട്ടും. അങ്ങനെ അങ്ങനെ.
ഓക്കെ, അങ്ങനെ അടിപൊളി. അപ്പം ഇതിൻ്റെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ കാണിച്ചേക്കുന്നത് വെച്ചാൽ നമുക്ക് പല സ്കെയിൽസിലുണ്ട്. 1/76 ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ 1/64 ഉണ്ട്, 43 ഉണ്ട്, പിന്നെ ഏറ്റവും അവസാനം
1:43 ഉണ്ട്. അത് 1:148 N-gauge models എന്ന് പറയും.
ഓക്കെ, അത് ഭയങ്കര കുഞ്ഞാ. അത് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത് നോർമലി?
അത് തീരെ അത് റെയിൽവേ മോഡൽസ് ലേ ഔട്ടിന് വേണ്ടിയിട്ട് മാത്രം സ്പെഷ്യലി ഡിസൈൻ ചെയ്തതാണ്. ഓക്സ്ഫോർഡ് ഡൈകാസ്റ്റ് അവർ ഡിസൈൻ ചെയ്തത്.
ഓക്കെ
ഇത് കളക്ട് ചെയ്യുന്നവരുണ്ട്. അതിൻ്റെ കുറേ നല്ല മോഡൽസ് ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായി പോയി.
ഓക്കെ
ഇപ്പോൾ ഇരിക്കുന്നത് ഞാൻ കുറച്ച് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയും കുറച്ച് ലിസ്റ്റ് ചെയ്യാനുണ്ട്.
ഓക്കെ.
അങ്ങനെ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ 1:64 സ്കെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ടുള്ളതും പിന്നെ ചില ചെറിയ ഡാമേജസ് ഉണ്ട്. പക്ഷേ എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഏകദേശം ഒരു 70-80 വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണ്. അപ്പം ശരിക്കും 70-80 വർഷത്തിന് ഇത്രയും പോർച്ച ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കാരണം അത്രയ്ക്ക് വാല്യുബിൾ ആണ് ഈ വണ്ടികളെല്ലാം.
അതെ. പിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം തീരെ എന്നാ പറഞ്ഞത് പ്ലേ ഓൺ ആയിട്ടുള്ള, അതായത് തീരെ ഡാമേജ് ആയിട്ട് കൊണ്ടുവരരുത്.
ഇല്ല. ഓക്കെ
അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് മേടിക്കാൻ മടി കാണും. ഇപ്പം മാക്സിമം ഇതിൻ്റെ വീൽസ് എല്ലാം റോളിംഗ് ആയിരിക്കും, വേറെ ഡാമേജ് ഇല്ല, പെയിൻറ്റ് ചിപ്സ് മാത്രം കാണും, ബാക്കി എല്ലാം പ്രോപ്പർലി ഫങ്ഷൻ ആയിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള മോഡൽസാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഓക്കെ
അപ്പോൾ അത് വേണ്ടി മാത്രം കെയർഫുള്ളി സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ.
അങ്ങനെ
അപ്പം ഇവിടെ എന്തൊക്കെ ഇപ്പം ആക്ച്വലി കാർസ് ഉണ്ട്, ബസ്സസ് ഉണ്ട്, എന്തൊക്കെ വണ്ടികളാണ് ഇവിടെ നമ്മളിപ്പോൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്?
ഇതിനകത്തിപ്പം എന്നാ പറഞ്ഞത്, ഇതിനകത്ത് ഇതെല്ലാം ഈ ഇരിക്കുന്ന സ്കെയിലെല്ലാം ഒരു 1:50, അതിനകത്ത് വരുന്ന ബസ്സസ് ഇതെല്ലാം ഇതൊക്കെ ലേറ്റർ പ്രൊഡക്ഷൻസാണ്. ഇത് കോർഗി എന്ന് പറഞ്ഞ ഒഫീഷ്യൽ ആ കമ്പനിയുടെ ലേറ്റർ മോഡൽ വേർഷൻസാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ഓക്കെ
ഇതിനകത്ത് ഈ ഇരിക്കുന്ന സെറ്റ് ലീഡോയാണ്, ഇതെല്ലാം കോർഗി.
ഓക്കെ.
അവരുടെ അതെല്ലാം scale models under UK brand.
ശരിക്കും അത് Corgi ഒരു UK ബ്രാൻഡാണോ?
അതൊരു 1940s തൊട്ടുള്ള ബ്രാൻഡ്.
എനിക്കൊന്നും അതുകൊണ്ടായിരിക്കും UK-യിൽ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുറേ വണ്ടികൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് അന്നത്തെ ബസ്സസും.
അതെ, അന്നത്തെ പ്രോപ്പർ മോഡൽസ് അതിനകത്ത് ഒരു ചേഞ്ച് പോലും വരാതെ അവർ അതേ സ്പെസിഫിക് ഇതിൽ എല്ലാം അതിൻ്റെ കളർ ഉൾപ്പെടെ അതിൻ്റെ ബാഡ്ജ് ഉൾപ്പെടെ അതിൻ്റെ ഡീറ്റെയിൽസ്.
ഓക്കെ.
ഇപ്പം ഈ ഒരു മോഡൽ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഇവിടെ ഇപ്പോൾ എഴുതിയേക്കുന്ന ഈ പേര് കാര്യങ്ങൾ, ആ ബസ്സിൻ്റെ നമ്പർ, ആ എംബ്ലംസ്, ആ ഡീറ്റെയിൽസ് എല്ലാം അതേ സെയിം കോപ്പി.
ആ ഓക്കെ. ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സായിരിക്കും.
ഓക്കെ
ഇപ്പം ആ ബസ്സിൽ അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് അവർ വരുന്നത്. അപ്പോൾ അവരത് മേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി അതിൻ്റെ കറക്റ്റ് സ്പെസിഫിക്കേഷൻ തന്നെ അവർ മേക്ക് ചെയ്യുക.
ഓക്കെ
അതുകൊണ്ടാണ് അവർക്ക് ആ ലൈസൻസ്ഡ് പ്രോഡക്റ്റായിട്ട് അങ്ങനെ തന്നെ വരുന്നത്.
ഓക്കെ. പിന്നെ എനിക്കൊന്ന് ഓരോ വണ്ടിയുടെ ഹിസ്റ്ററി എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
കുറച്ച് അത് ഇതിൻ്റെയൊക്കെ അതൊക്കെ എന്ന് ഉപയോഗിച്ചതാണ്, എന്ത് അതിൻ്റെ വേരിയേഷൻസ്, അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ ട്രാൻസ്പോർട്ട് ഓഫ് the 1930s. അപ്പം ആ സമയത്ത് 1930s വണ്ടികളായിരുന്നത്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ എന്നാ അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ ഫീച്ചേഴ്സും എല്ലാം.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മാനുഫാക്ചറിങ് എനിക്ക് തോന്നുന്നു ഇത് അന്ന് എത്ര ഒരു 10, 20, 30 വർഷം മുമ്പ് നടത്തിയതായിരിക്കുമോ ഇത്? അതോ ഇപ്പം ഇത് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ഈ ഒരു മോഡൽസ്?
ഇത് ഈ മോഡൽസ് എല്ലാം ലിമിറ്റഡ് എഡിഷൻ ആണ്.
ഓക്കെ
ഇപ്പം കാണിക്കുകയാണെങ്കിൽ ഈ ഒരു മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പം 2000 മാക്സിമം 2200 ആണ് ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്തത്.
ഓക്കെ. ഓ 2020. ഓക്കെ. അത് 114.
അതിനകത്ത് 113 നമ്പറായത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു പ്രൊഡക്ഷൻ അത്രേ ഉള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് അത് നിർത്തി.
ആ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഓ, ഇതൊരു ബസ്സാണോ അതോ?
അല്ല, ഒരു ട്രക്കാണ്.
ഓക്കെ.
ഇത് ഒരു ബെവറേജ് ഡ്രിങ്കിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ട്രക്കാണ്.
ഓ ഇതെനിക്കൊന്ന് ഭയങ്കര ലിമിറ്റഡ് എഡിഷൻ ആണെന്ന് തോന്നുന്നു.
അതെ, ലിമിറ്റഡ്. ഇത്
ഇതിൻ്റെ മാനുഫാക്ചറിങ് എന്നായിരുന്നു അത്?
ഇതിൻ്റെ ഇതെല്ലാം ഒരു 1990s 1995 ആ റേഞ്ച് ആ സമയത്തുണ്ടായിരുന്നു.
okay ഓക്കെ. എന്നിട്ടും ശരിക്കും പറഞ്ഞാൽ അത്രയും വർഷം പഴക്കം ഉണ്ടായിട്ട് ഇതിൻ്റെ പെയിന്റ് ഒന്നും അഫക്ട് ചെയ്തിട്ട് പോലുമില്ല.
ഇത് കാരണം ഇത് പ്രോപ്പർലി ബോക്സ് ഇത്രയും കവറിങ്ങും സീലും എല്ലാം വെച്ച്
സാധാരണ എന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിൽ പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ ഇത് ഡാമേജ് സാധനത്തെ നല്ല, അത് നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ.
ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്, സോളിഡാണ് അത്.
യാ,
ഇതെല്ലാം ആ ഒരു സോളിഡ് മെറ്റൽ ഇതാ. പിന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അതുപോലെ നല്ല ഡീറ്റെയിൽ 1/43 സ്കെയിലാ, 1:50.
ഇത് 1:50.
ഓക്കെ. അത് ടയേഴ്സ് നല്ല റബ്ബർ ടയേഴ്സാ, നല്ലൊരു ഡീറ്റെയിലിംഗ് ഉണ്ട് വണ്ടിക്ക്.
ഈ റേഞ്ചിലുള്ള മോഡൽസ് എല്ലാം അത് തന്നെ വരും.
ഓക്കെ.
അങ്ങനെ
പിന്നെ നമുക്കുള്ളത് 1/64 അല്ലേ?
പിന്നുള്ളത് 1:64. അത്
ഓക്കെ. 1:64-നകത്ത് ഏറ്റവും കൂടുതൽ എങ്ങനത്തെ വണ്ടികളാണ് കൂടുതൽ? അതായത് എനിക്കൊന്ന് കാർസ് ആയിരിക്കും കുറെ കൂടുതൽ, വിൻറ്റേജ് കാർസ് അല്ലേ?
കാർസും എല്ലാം ഉണ്ട്. ഇപ്പം പിന്നെ ഇപ്പം എടുക്കുകയാണെങ്കിൽ ഇപ്പം ആ ഇരിക്കുന്നത് ഇപ്പം അവിടെ ഇരിക്കുന്ന ഒരു പമ്പ് സെറ്റ് കണ്ടു, ഒരു റെഡ് കളർ.
ആ യാ ആ
അത് കാറ്. അപ്പം ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല, കാറും അല്ല ഇതുമല്ല. അപ്പോൾ പെട്രോൾ അതെ അതെ.
അതൊരു ആക്സസറി ആഡ് ആണോ?
അതിന് ഇപ്പം അവിടെ മേടിക്കണമെങ്കിൽ നമുക്കൊരു അതിനൊരു 10 to 15 pounds depends on condition.
oh Okay. ഇവിടെ എത്രയ്ക്കാണ് സെല് ചെയ്യുന്നത്?
ഇവിടെ ആ പ്രൈസ് തന്നെ സെല് ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പോൾ ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയത്തില്ല ഒന്നാമത്.
ഓക്കെ
അത് പിന്നെ മേടിക്കുന്നവർക്കും അത്ര അറിയാവുന്നവരും ഒരു 1000 1300 രൂപ ആ റേഞ്ചിന് സെല്ലാണ്.
ഓക്കെ.
ഇപ്പം എനിക്കത് കിട്ടിയത് അതിൽ ലെസ് ആയതുകൊണ്ടാണ്.
അപ്പം ഓക്കെ
ചിലത് നമ്മൾ ആ സെയിം പ്രൈസിന് ചിലപ്പോൾ സെല് ചെയ്യേണ്ടതായിട്ട് നമ്മൾ വരും. കാരണം വെച്ചാൽ എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു ഇതില്ല, അറിവില്ല.
ഓക്കെ
പിന്നെ അതുകൊണ്ടുള്ള ഒരു ഇതുകൊണ്ട്
ഓക്കെ. അപ്പം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന വണ്ടികൾ ഇതിൻ്റെ പ്രൈസിങ് ഏകദേശം സ്റ്റാർട്ടിങ് 500 ടു ഒരു ഏകദേശം 4000 വരെയാണ് വരുന്നത് അല്ലേ?
4000 നമുക്ക് എല്ലാം വരുന്നില്ല. വളരെ ഇപ്പം ആ ഒരു സെറ്റ്, ആ ബസ്സിൻ്റെ ഒരു സെറ്റ് ഇത് ഒരാൾ മേടിച്ചതാണ് ഓൾറെഡി.
ആ ബസ്സിൻ്റെ അല്ലേ? ഓക്കെ
ഇപ്പോൾ അവർ മേടിച്ചിട്ട് പേയ്മെൻറ്റും ചെയ്തു, ഇനി അയച്ചു കൊടുക്കാൻ വേണ്ടി ഇരിക്കുക.
ഓക്കെ
അപ്പോൾ ഇത് 4000-ന് സെയിലായത്.
ഓക്കെ. ഇത് ഈ ഒരു വണ്ടി 4000 റുപ്പീസ് അല്ലേ?
ഇതും ഇതുപോലെ ലിമിറ്റഡ്
ഇത് അത് രണ്ട് വണ്ടിയുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
1/50 ആണത്.
അത് 1:50 അത്.
ഓക്കെ. നല്ല പാക്കിംഗ് ഉണ്ട്, നല്ല നല്ല രസമുണ്ട്.
അപ്പോൾ അതിൻ്റെ അതെ ഇതിൻ്റെ ഇതുപോലെ ഈ ഇതിൽ ലിമിറ്റഡ് എഡിഷൻ ഇപ്പോൾ 8000 ടോട്ടൽ പ്രൊഡ്യൂസ് ചെയ്തതിൽ 35 നമ്പർ അതിൻ്റെ നമ്പർ.
ഓക്കെ.
പിന്നെ അതിൻ്റെ കൂടെ അന്നത്തെ പിന്നെ നമ്മുടെ ഒരു ലീഫ്ലെറ്റ്, അതിൻ്റെ ഈ ടൂർ ഗൈഡ് പോലത്തെ ഒരു ലീഫ്ലെറ്റ്, അതിൻ്റെ ഒരു റീപ്രൊഡക്ഷൻ.
ഓ ഓക്കെ
അത് ഒറിജിനലായിരുന്നു, അതിൻ്റെ ഒരു റീപ്രൊഡക്ഷൻ അത്.
ഓക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്കെയിൽ മോഡൽസ് എന്ന് പറഞ്ഞാൽ.
ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിൻറ്റേജ് ഇതിൽ ഒരിക്കലും വാല്യൂ പോകുന്നില്ല.
യാ
ഇപ്പം നമ്മുടെ ഇത് ടോട്ടൽ പ്രൈസ് ഗ്രോത്തിന്റെ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ മാച്ച് ബോക്സിൻ്റെ എസ്പെഷ്യലി അതിന് വാല്യൂ ഒരിക്കലും താഴോട്ട് പോകത്തില്ല.
ഓക്കെ.
എപ്പോഴും അതൊരു പവർ ഹൈ ആയിരിക്കും എപ്പോഴും.
യാ, ശരിക്കും നമ്മുടെ നാട്ടിൽ പണ്ട് ആൾക്കാർ ഈ ഇപ്പം എനിക്ക് തോന്നുന്നത് ചേട്ടൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിലും ഇങ്ങനത്തെ ഇത്രയും വണ്ടികൾ കാണുമ്പോൾ ആൾക്കാർ പറയുന്ന ഒരു സംഭവം കളിപ്പാട്ടങ്ങളാണ്.
ആ കളിപ്പാട്ടം അത് അങ്ങനല്ല, അതൊരു കളക്റ്റബിൾ ഐറ്റം.
ശരിക്കും ഇത് കളിപ്പാട്ടങ്ങളല്ല, ഒരു യാ ഒരു കളക്ടർ.
അത് ടോയ്സ്. പിള്ളേർ ഇപ്പം എല്ലാവരും പറയുമ്പോൾ അത് അവൻ കളിപ്പാട്ടം നടക്കുന്നത് അങ്ങനെയല്ല, അത് കളക്റ്റബിൾ ഐറ്റം.
യാ,
അപ്പോൾ അത് അറിയാവുന്നവർക്കും കളക്ട് ചെയ്യുന്നവർക്കും അതൊരു ഇത്.
അതെ അതെ, ഇതൊരു വിൻറ്റേജ് കളക്ഷൻസ് അല്ലെങ്കിൽ പഴയ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണെന്ന് തന്നെ പറയാൻ പറ്റും.
അതെ അതെ.
കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ UK-യിലുള്ള ഈ പല ഇപ്പം ബസ്സുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും മിസ്റ്റർ ബീൻ്റെ മൂവിക്കകത്ത് കാണുന്ന ഒരു റീഗൽ, അത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഒരു ഒറിജിനാലിറ്റിയും.
റീഗൽ കാർ. അതെ.
അപ്പം അങ്ങനത്തെ കുറേ വണ്ടികൾ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ ഒരു ഇതെടുക്കാമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം.
ഏതാ?
അതുകൊണ്ട് ആ കോർഗി, ആ green car അതിന് റീച്ച് ചെയ്യാവോ?
This one. Okay.
ആ അത്
യാ, അതുപോലെ തന്നെ വേറൊരു വണ്ടിയുണ്ട് ഇതിനകത്ത്, അത് ഇത് കഴിയുമ്പോൾ കാണിക്കാം.
ഇത് ഒഫീഷ്യലി ഇപ്പോൾ ഒരു 1960s ഒരു ഒറിജിനൽ മോഡലായിരുന്നു. അതിൻ്റെ ഒരു reproduction model Corgi model club എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് അവർ ഫോർമേഷൻ ചെയ്ത് UK-യിൽ.
Okay okay.
എന്നിട്ട് അവരത് റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുക ഈ മോഡൽസ്.
Oh nice.
Same അന്നത്തെ അതിൻ്റെ സെയിം ഇതിൽ തന്നെ റീപ്രൊഡ്യൂസ് ചെയ്ത മോഡൽ. അപ്പോൾ ഇതിന് ഓപ്പൺ ബൂട്ട്, അതിനകത്തൊരു സ്പെയർ വീല്, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഒക്കെ ആയിട്ട്, പിന്നെ സ്റ്റിയറിംഗ് വീൽ ഇതിൻ്റെ തിരിയുന്ന ടൈപ്പ്, ഇങ്ങനെ ആ ഫംഗ്ഷൻ എല്ലാം.
Oh nice. Okay, അടിപൊളി. ഓക്കെ, ഇത് 1960s.
ഇത് 1960 അല്ല, ഇതിപ്പം ലേറ്റസ്റ്റ്, ഇപ്പം നമുക്ക് മേടിക്കാൻ ഇപ്പം ബ്രാൻഡിൽ അവൈലബിൾ.
ഓക്കെ, 1960s ഒരു മോഡലിനെ ഇൻസ്പയർ ചെയ്ത്.
അതിൻ്റെ ആ ഇൻസ്പയർ ചെയ്തല്ല, same exact copy, അതിൻ്റെ reproduction model,
Okay, same. Okay okay, നല്ലൊരു മേക്ക്. എനിക്കൊന്ന് ഇതെല്ലാം പ്രൊഡക്ഷൻ എല്ലാം UK തന്നെയാണോ ഇതിൻ്റെ എല്ലാം?
exact copy. ഇത് പ്രൊഡക്ഷൻ, ഇതിൻ്റെ ഡിസൈൻ എല്ലാം UK-യിൽ, ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇതിൻ്റെ ചൈനയില, ഇതിൻ്റെ.
ഓക്കെ, ചൈനയിലെ. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കോർഗി ടോയ്സിൻ്റെ ഒരു വേറൊരു ജെയിംസ് ബോണ്ടിൻ്റെ ഒരു വണ്ടിയുണ്ട്. അപ്പം നോർമലി ജെയിംസ് ബോണ്ടിൻ്റെ വണ്ടികൾ നമ്മൾ കാണുമ്പോഴത്തേക്കും അതിനകത്ത് പലതരം ആക്സസറീസ് ഉണ്ട്. നമ്മളിപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും സീറ്റ് പൊങ്ങി വീഴുന്നു, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ ഗൺസ് വരുന്നു. അതുപോലെ തന്നെ ഈ
ഇത് ആസ്റ്റൺ മാർട്ടിൻ DB5 എന്ന് പറഞ്ഞ മോഡൽ, ജെയിംസ് ബോണ്ടിൻ്റെ.
ഓക്കെ
അത് ആ മൂവിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറ്. അപ്പം അതാ ഈ ഫംഗ്ഷൻ, ഇതിൻ്റെ ഈ ഫംഗ്ഷൻ ഇത് ക്ലിക്ക് ചെയ്യുക, ഇത് വർക്ക് ചെയ്യും.
ഓക്കെ രണ്ട് ഓക്കെ
പിന്നെ ഇത് ഓപ്പൺ ആകേണ്ടതാണ്. അതിൻ്റെ സ്വിച്ച് വർക്ക് ആകത്തില്ല. ഇതിവിടെ ഇതിൻ്റെ ഈ ഒരു ഷീൽഡും ഓപ്പൺ ആകേണ്ടതാണ്.
ഓക്കെ.
ആ അതെ, അങ്ങനെ.
ഓ നൈസ്. അത് എനിക്കൊന്ന് ഗണ്ണ് ഒരു ബുള്ളറ്റ് പ്രൂഫ് പോലെ.
അത് ബുള്ളറ്റ് പ്രൂഫ്, അതന്നെ അതന്നെ.
ഓക്കെ, പിന്നെ അത്
ഇതിൻ്റെ സീറ്റ് ഇജക്റ്റബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ജെയിംസ് ബോണ്ടിൻ്റെ ഫിഗർ ഇതിനകത്തില്ല, ഡ്രൈവർ ഫിഗർ മാത്രമേ ഉള്ളൂ.
രണ്ട് ഇതിനകത്ത് സീറ്റ് ഇജക്ട് ചെയ്യുന്ന കാണിച്ചതാ.
സീറ്റ് അത്
രണ്ട് ഇവിടെ ഉണ്ട്, രണ്ട് കറക്റ്റ്.
ജെയിംസ് ബോണ്ടിൻ്റെ ഫിഗർ ഇതിനകത്ത് മിസ്സിങ്.
ഓക്കെ
അപ്പോൾ എന്താ പറഞ്ഞാൽ ഇതിപ്പോൾ അത്ര നമുക്ക് ഈ ഒറിജിനൽ ഇതിൻ്റെ ഇപ്പോഴും ബോക്സിലുള്ളത് കിട്ടും, പക്ഷെ അതിന് നല്ല നല്ല പ്രൈസാണ്.
ഓക്കെ, ഇത് ഏകദേശം ഇതിന് എത്ര പ്രൈസ് തന്നെ?
ഇതിനിപ്പോൾ ഇവിടെ UK-യിൽ ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇതിനൊരു 2000 രൂപ, ഈ 20 pounds, 20 pounds.
2000. Okay
അപ്പം ഇവിടെ അത് വരുമ്പോൾ അത്രയും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ആൾക്കാർക്ക് അതിനെപ്പറ്റി അത്ര
ഓക്കെ, കാരണം നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ആൾക്കാർ ഓർക്കും എന്തിനാ ഇത്ര പൈസ. പക്ഷേ ലൈക്ക് ഇതൊരു വാല്യുബിൾ ആയിട്ടുള്ള സാധനം, കാരണം കിട്ടത്തില്ല.
അതെ അതെ
പിന്നീട് ഇത് മേടിച്ചിട്ട് കൊടുത്താൽ പോലും എനിക്കൊന്ന് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാളും കൂടുതൽ ഉറപ്പായിട്ട് കിട്ടും.
ആ റേഞ്ച് കിട്ടും.
അടിപൊളിയാണ് കേട്ടോ. കാരണം ഇത്രയും ഒരു ചെറിയൊരു സ്കെയിലിനകത്ത് ഇവർ ഇത്ര ആക്സസറീസ് ആഡ് ഓൺ ചെയ്തിട്ട് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അതുപോലെ ബുള്ളറ്റ് പ്രൂഫും മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കേസോടെ വരുന്നുണ്ടോ അതിൻ്റെ?
കേസോടെ നമുക്ക് മേടിക്കാം.
Okay
പക്ഷേ കേസോടെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ ഒറിജിനൽ അതിൻ്റെ ആ വില കൊടുത്ത് നമ്മൾ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതിനകത്ത് ഒരു ഇൻട്രസ്റ്റ് കാണില്ല.
okay
ഇപ്പം കൊണ്ടുവരാം.
okay
ഇപ്പം സ്പെസിഫിക്കലി ചില കളക്ടേഴ്സ് ചോദിക്കും, എനിക്കത് കൊണ്ടുവരാമോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആ സെയിം പ്രൈസ് തന്നെ കൊണ്ടുവന്ന് കൊടുക്കാം.
okay
പക്ഷെ അത് എപ്പോഴും നമുക്ക് പ്രാക്ടിക്കൽ അല്ല.
ഓക്കെ. റീഗലല്ലേ അത്?
റീഗൽ, അതെ.
റീഗൽ അതൊന്ന് എടുക്കാമോ? എനിക്കൊന്ന് ഇത് ഈ ഒരു ഇത് എത്ര ഏത് ഇയറിലാണ് UK-യിൽ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്?
ഇതും 1940s.
1940s. ഞാൻ ഈ ഒരു വണ്ടി മിസ്റ്റർ ബീൻ്റെ ഒരു എപ്പോഴും മിസ്റ്റർ ബീൻ പോകുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് ഈ വണ്ടി വരുമ്പോൾ നേരെ ഏതെങ്കിലും ട്രാഫിക്കിൽ ഇടിച്ച് കയറുന്നൊരു.
ഇപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്. ഉണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് അവിടെ.
ഓ നൈസ്.
പിന്നെ അതൊരു അതെ, കാറായിട്ട് തന്നെ ഉപയോഗിക്കുന്നു.
ഇത് ശരിക്കും ഒരു കാറാണോ അത്? ഓക്കെ. ഇത് ഏത് ബ്രാൻഡിൻ്റെ വരുന്നത്?
ഇത് വാൻഗാർഡ്സ്, കോർഗിയ
ആ, കോർഗിയുടെ തന്നെ. അത് ഇതും അത്യാവശ്യം നല്ല, എനിക്കൊന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുന്ന ഡൈകാസ്റ്റിനേക്കാളും കൂടുതൽ വെയിറ്റും ഉണ്ട്. പിന്നെ പെയിൻറ്റ് ജോബ് നല്ലൊരു ക്വാളിറ്റി പെയിൻറ്റാണ് പോയേക്കുന്നത്.
വെയിറ്റ് ഉണ്ട്. അതിനെല്ലാം ഒരു ബേസ് ക്വാളിറ്റി ഉണ്ട് അതിന്. അപ്പോൾ ആ പ്രൊഡക്ഷൻ അപ്പം അല്ലെങ്കിൽ നമുക്ക് അവിടെ തീരെ റബിഷ് ഇതല്ല പ്ലാസ്റ്റിക്, അപ്പം അതിനൊരു മാർക്കറ്റ് അവിടെ കിട്ടുകയില്ല അങ്ങനത്തെ ഇതിന്.
യാ, ആ ഓക്കെ
അപ്പം ഇത് എല്ലാം പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റി മേക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവരും മേടിക്കും, ആൾക്കാർക്ക് ഇത് ചെയ്യാനും.
ഓക്കെ. ഇതിൻ്റെ പ്രൈസിങ് എത്ര വരുന്നത്?
ഇതിന് 1000 രൂപ, 1000 രൂപ.
1000 റുപ്പീസ്. ശരിക്കും പറഞ്ഞാൽ 1000 റുപ്പീസിന് എനിക്കൊന്ന് ഒരു കുഴപ്പമില്ല. കാരണം ഇതിനേക്കാളും നോർമൽ വണ്ടികൾ നമ്മളിവിടെ 1000 1500 പൊക്കത്ത് മേടിക്കാറുണ്ട്. 1/43 സ്കെയിലാണ്. എനിക്കൊന്ന് ചില 1/43 1800 2200-നൊക്കെ പോകാറുണ്ട്.
അതെ അതെ,
പക്ഷേ അതിന് ക്വാളിറ്റി പോലും ഇത്രയും നല്ലൊരു ഡീറ്റെയിലിങ്ങോ അല്ലെങ്കിൽ ക്വാളിറ്റിയോ വരാറില്ല. നല്ല നല്ല എനിക്കൊന്ന് നല്ല വെയിറ്റ് ഉണ്ട്, നല്ലൊരു ഡൈകാസ്റ്റ്, നല്ല സോളിഡ് മെറ്റീരിയലാണ്.
നല്ല സോളിഡ്.
അതുപോലെ തന്നെ പിന്നെ ഇനിയുള്ളത് നമുക്ക് ട്രെയിൻസ് ഉണ്ടോ?
ട്രെയിൻസ് ആദ്യം കൊണ്ടുവന്നിട്ടില്ല. ഒരൊറ്റ ഒരു പീസ്, അതൊരു ഫ്ലൈയിങ് സ്കോട്ട്സ്മാൻ്റെ ഒരു എൻജിൻ മാത്രം, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഓ, ഇത് നൈസ് ആണല്ലോ.
ഇതൊരു ജപ്പാൻ മെയ്ഡാണ്.
ഇത് ഏത് സ്കെയിലാണ്? 1/6, 1 by oh 1:1/60, 1 160.
അല്ല, 160. അതെ, അത് പ്രോപ്പർ ട്രെയിൻ ലേഔട്ടിന് വേണ്ടി മാത്രം വെക്കുന്നത്.
ഓ നൈസ്.
ഇത് ഫ്ലൈയിങ് സ്കോട്ട്സ്മാൻ എന്ന് പറഞ്ഞൊരു എഞ്ചിനാണ് അത്.
ഓക്കെ. ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു?
അതിനൊരു പ്രൈസ് ഒരു 2000 രൂപയ്ക്ക് അടുത്താണ്. ഞാനത് പ്രൈസ് ചെക്ക് ചെയ്തില്ല ഒഫീഷ്യൽ.
ഓക്കെ.
ഞാനിത് കൊണ്ടുവന്നപ്പം സ്ലോട്ട് കൊണ്ടുവന്ന കൂട്ടത്തിൽ വന്നതാണ്.
ഓ, ഇത് നല്ല രസമുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണോ?
അത് സീൽഡ്, അത് നമുക്ക് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്യാം.
ഓ ഓക്കെ, കട്ട് ചെയ്യണം അല്ലേ? പക്ഷെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് വാല്യൂ പോവല്ലേ?
ആ, അത് ചിലരിങ്ങനെ കീപ്പ് ചെയ്യും, ചിലർ ഓപ്പൺ ചെയ്ത് കീപ്പ് ചെയ്യാനാണ് ചിലർക്ക് താല്പര്യം.
ഓക്കെ
അത് ഡിപ്പെൻഡ്സ് ഓൺ ആൾക്കാരുടെ ഇതുപോലെ.
ഓക്കെ.
നല്ല രസമുണ്ട്. ഇതൊരു UK ട്രെയിനാന്ന് തോന്നുന്നല്ലേ?
ഇത് UK ട്രെയിനാണ്. പക്ഷേ ഇത് ഒഫീഷ്യലി ഇത് പ്രൊഡ്യൂസ് ചെയ്തത് ജപ്പാനിൽ.
ഓ, ജപ്പാനിൽ. ഓക്കെ.
ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെയുള്ള ബ്രാൻഡ്സ് ഏതെങ്കിലും UK manufacturing ഉണ്ടോ?
ആ, UK manufacturing ഇപ്പോൾ ഇത് ഈ 1:64 എല്ലാം തന്നെ UK മേക്കാണ്. ഈ ഇരിക്കുന്നതെല്ലാം. പിന്നെ അത് കോർ, അതും UK ബ്രാൻഡാണ് ഓക്സ്ഫോർഡ്. പക്ഷേ അതിന്റെ പ്രൊഡക്ഷൻ എവിടെയാണെന്ന് അവർ സ്പെസിഫൈ ചെയ്തിട്ടില്ല. ചിലപ്പം പുറത്തായിരിക്കും, ചിലപ്പോൾ UK തന്നെയുള്ളതുണ്ട്. ആ ഇരിക്കുന്ന ലിഡോയുടെ ആ നാല് മോഡൽസ്, അഞ്ച് മോഡൽസ്, അത് ഫുള്ള് UK ഇതാണ്. ആ ബോക്സിനകത്ത് ഇരിക്കുന്നതെല്ലാം UK ആണ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് വണ്ടികളുണ്ടല്ലോ, അതായത് ഈ ബോക്സ് പീസസ് ആയിട്ടുള്ള 1960സിലെ വല്ല ഇരിപ്പുണ്ടോ?
ബോക്സ് പീസ് 1960സിലെ ഇല്ല.
ഏറ്റവും വിന്റേജ് ആയിട്ടുള്ള ബോക്സ് പീസസ് ഇതിലുള്ള?
ഏറ്റവും വിന്റേജ് ആയിട്ടുള്ള ബോക്സ് പീസ് ആ ഇരിക്കുന്ന ലിഡോയുടെ മോഡൽസ്.
അത് ഏത് year
അത് പക്ഷേ അതും ഒരു 1980സിലേ ഉള്ളൂ.
1980s.
1980സിലെ. അത് അത്ര പഴക്കമെന്ന് പറയാൻ പറ്റത്തില്ല. 1980സിലെ.
അത് ഏകദേശം 44.
ആ, ശരിയാ.
40 വർഷം.
അത്ര.
അത് കാണിച്ചു ആ വിന്റേജ് കളക്ഷൻ. പിന്നെ ബസ്സസ് ഉണ്ടല്ലോ അത്?
അതെ.
ഇതൊരു ബോക്സ് ആയിട്ടാണോ? ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഈ ബോക്സിലാണോ?
സർട്ടിഫിക്കറ്റ്സ് ഈ ഓരോ കാറിന്റെ കൂടെയും ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. ഇപ്പം ഒതന്റിസിറ്റി സർട്ടിഫിക്കറ്റ് പറഞ്ഞു.
നൈസ്.
ഇതിപ്പം ഇതാ വൈറ്റ് വോൾവോ P60യുടെ.
ഓക്കെ. ഓ, അപ്പൊ അത് ഈ ഒരു ബോക്സിൽ വെച്ചിട്ട് കൊടുക്കുന്നല്ലേ?
അതെ, ഇത് Volvo, sorry, P1800.
Nice.
അതിന്റെ ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഒതന്റിസിറ്റി എന്ന് പറഞ്ഞ് അവരെ ചെയ്യുന്ന License product.
ജസ്റ്റ് ലൈക്ക് ലൈസൻസ് പ്രോഡക്റ്റ്.
പിന്നെ അതൊരു ടിന്ന്, പിന്നെ ഈ ടിന്നൊക്കെ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ചുമ്മാ വെറുതെ ഒരു ഈ സർട്ടിഫിക്കറ്റ് വെക്കാൻ വേണ്ടി മാത്രം.
ഈ ടിന്നും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതായത് ലൈസൻസ് പ്രോഡക്റ്റ് കൊടുക്കുന്ന ഒരു ടിൻ. പിന്നെ ഇത്
പിന്നെ ഇതിപ്പം 19 ഇവിടെ എഴുതിയിട്ടുണ്ട്, സർക്കാർ 1983.
ഓ, 1983-ൽ മാനുഫാക്ചർ ചെയ്ത ഒരു മോഡലാണ്.
അതെ, ഇതിന്റെ ഒഫീഷ്യൽ യൂസ് ഒക്കെ well before, 100 years before. ഒരു 1800, 1880സിലെ ആ സമയത്ത്.
സംഭവം രസമുണ്ട്. പിന്നെ ഉള്ളത്?
അതുപോലെ തന്നെ വേറെ അതുപോലെ തന്നെ ഒരു മോഡൽ ഇത്.
ഇതും 19 Okay, Queen Elizabeth, Queen, okay, 19 birthday of to mark the 19, okay.
ഇത് 1990സിലെ.
അത് ക്യൂൻ എലിസബത്ത് യൂസ് ചെയ്ത ആ ഒരു വണ്ടിയുടെ ഒരു മോഡലാണ്.
അല്ല, അവരെ അല്ലല്ല, ആ ഒരു ബർത്ത്ഡേ കൊമമറേറ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് ആ ഒരു ഇതിൽ ഇറക്കിയതേ ഉള്ളൂ.
അവരുടെ അമ്മയാണോ? ഓക്കെ, അവരുടെ ബർത്ത്ഡേ.
ബർത്ത്ഡേ. അതെ. ഇത് വീണ്ടും ഇതുപോലെ തന്നെ റോൾസ് റോയ്സ് മോഡൽ. അത് ഇവിടെ എഴുതിയിട്ടില്ല അതിന്റെ ഇയർ. ഇതും ഏകദേശം ഈ സ്ട്രൈപ്പ് വരുന്നല്ല ഏർലി വേരിയൻസ് ലിഡോയുടെ ഈ ടൈപ്പ് സ്ട്രൈപ്പ് വരുന്നത്. അത് തന്നെ നമ്മളിപ്പോൾ എടുത്തത്. അപ്പോൾ അതെല്ലാം ആ ഒരു ഏജ് ഗ്രൂപ്പ് 1983.
പിന്നെ ഇത് ഏതാ, ഏത് സ്കെയിലാണ് വരുന്നത്?
അത് 1:43. അത് കോർഗിയുടെ.
എനിക്കൊന്നൊരു ബീറ്റ് അല്ല, ബീറ്റിലല്ലോ, മിനി കൂപ്പർ.
മിനി കൂപ്പറിന്റെ റേസിംഗ് മിനി എന്ന് പറഞ്ഞൊരു വെർഷൻ. അത് Monte Carlo 1960 Monte Carlo വിന്നർ അത്.
open ചെയ്യാം.
ഈ വണ്ടികൾക്കെല്ലാം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ നോർമലി.
നല്ല എല്ലാം സോളിഡ് മോഡൽസാണ്. എല്ലാം മെറ്റൽ ഇതാണ്ട് നല്ല വെയിറ്റ് ഉണ്ട്.
വാവ്, ഇതിന് എത്ര രൂപയാ?
ഇതിന് 2000.
ഓ നൈസ്. ഇത് ഭയങ്കര ഡീറ്റെയിലിംഗ് കേട്ടോ, നല്ലൊരു ഫിനിഷും ഉണ്ട് കാണാൻ നല്ല.
ഇതും റീപ്രൊഡക്ഷൻ ആണ്.
ആ ഓക്കെ
ഇതിൻ്റെ ഒറിജിനൽ ഇതിലും ഭയങ്കര വില.
ഓക്കെ. ഇത് അപ്പോൾ ഇത്
ഒറിജിനൽ ഈ കണ്ടീഷനിൽ കിട്ടുകയാണെങ്കിൽ ഇതിനൊരു 10,000 15,000.
ലൈക്ക് ഒറിജിനൽ മീൻസ് എങ്ങനെ, വേറൊരു ബ്രാൻഡ് ഇൻസ്പയർ ചെയ്തെടുത്താണോ അതോ?
ഇതിപ്പോൾ റീപ്രൊഡക്ഷൻ മോഡൽ. അല്ലല്ല, ഈ സെയിം ബ്രാൻഡ് കോർഗിയുടെ തന്നെ.
ആ
അവർ അതിൻ്റെ ഒഫീഷ്യൽ ഒറിജിനൽ പ്രൊഡക്ഷൻ നിന്നു.
ഓക്കെ.
ഒറിജിനൽ ഇതിൻ്റെ മോഡൽസ്, അതായത് അന്നത്തെ പ്രൊഡക്ഷൻ നിന്ന് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഇത് റീസെൻ്റ്ലി 2020s ഈ റീസെൻ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്തത്, ഫസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്തതിൻ്റെ ഒരു എന്നാ പറഞ്ഞ ഒരു എക്സാക്ട് കോപ്പി ആയത്.
ഓ, ഇപ്പൊ റീസെൻ്റ് ആയിട്ട് പ്രൊഡക്ഷൻ, ഏറ്റവും ആദ്യം ഫസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്ത്.
പറഞ്ഞു മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതൊരു 1980s അല്ലെ 70s വല്ലതും ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
അത് 1960s അതിൻ്റെ Original മോഡലിൻ്റെ ഒരു കോപ്പി അത്.
ഓ, 60s. okay. ഓ നൈസ്, അടിപൊളി.
അതിനകത്തൊരു ഫീച്ചേഴ്സും മാറാതെ തന്നെ അങ്ങനെ ചെയ്തിട്ട്.
ഇതൊരു 1/43 അല്ലേ?
ഇത് 1:43 അതെ.
ഓക്കെ.
അത് ട്രാം ഇവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
Tram. Okay, tram. Okay okay fine.
ഇതിപ്പോൾ 1500-ന് ഒരു ബയർ അത് മേടിച്ചു.
ഓക്കെ, ഇത് മെറ്റലാണിത്.
അത് മെറ്റൽ സെയിം നമ്മുടെ ഈ സെയിം ടൈപ്പ് തന്നെ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ബസ്സസ് കിട്ടിയിട്ടുണ്ട്. ഇത് ഏത് ബ്രാൻഡാ?
ഇത് Oxford.
Okay, 1/43, 1/76.
1 is no 1:76.
ഓ ഓക്കെ.
ഇവിടെ എഴുതിയിട്ടുണ്ട് സ്കെയിൽ ഇവിടെ. പിന്നെ ഈ സ്കെയിലിൻ്റെ പല കമ്പനിക്കും പല വേരിയേഷൻസാണ്.
ആ
അവരുടെ സ്കെയില് ചിലർ 1:43 പറയും, ചിലർ അത് ലുക്സ് ലൈക്ക് 1:6 പറയും.
ഓക്കെ. കാരണം ഈ ഒരു സൈസ് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് 1/43 ആണോ?
അതെ, ഓട്ടോമാറ്റിക് ചിന്തിക്കുന്നത്. അതെ, സെയിം അതെ.
ഇതെല്ലാം വിൻറ്റേജ് ആയിട്ടുള്ള വണ്ടികളാണെന്ന് തോന്നുന്നത്.
പിന്നെ ഇതെല്ലാം റീസെൻറ്റ് പ്രൊഡക്ഷൻസ് ആണ്.
ഓക്കെ, ഇതുപോലത്തെ ഈ മോഡൽസ് ഇപ്പോൾ UK run ചെയ്യുന്നുണ്ടോ?
പക്ഷേ അന്നത്തെ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ലിമിറ്റഡ് എഡിഷനാണ്. കുറച്ച് സമയത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യും, പിന്നെ നിൽക്കും അങ്ങനെ.
ഓക്കെ ഓക്കെ. ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ വണ്ടികൾ ഇപ്പോൾ ഉണ്ടോ UK?
Original വണ്ടികൾ പ്രിസർവ് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ.
ഉണ്ട്. അത് അതിൻ്റെ ഷോയും അതൊക്കെ നടക്കുമ്പോൾ പ്രിസർവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് ചെയ്യുന്നവരുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്, നല്ല
നല്ല ഡീറ്റെയിലിംഗ് ഉണ്ടോ?
ഓക്സ്ഫോർഡ്.
ഇത് സ്ലീവ് ഓപ്പൺ ചെയ്ത് നമുക്ക് ഇങ്ങനെ.
ഓ നൈസ്. ആ ഒരു പെയിൻറ്റ് ജോബ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഡീറ്റെയിലിംഗ് നല്ല ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്, രസമുണ്ട്. ഇത് മെയ്ഡ് ഇൻ ജപ്പാനാണോ?
അല്ല, ഇത് UK-യിൽ കുറേ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ കുറച്ച് അവർ UK, പിന്നെ അവർ ചൈനയിൽ ഡിസൈൻ ചെയ്ത് ഇത് പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട് UK-യിൽ ഇപ്പം.
ആ UK. ഓ, LCD enterprise, LCD ആയിട്ട് കണക്ഷൻ ഉണ്ടല്ലേ ആ ഒരു ബ്രാൻഡുമായിട്ട്?
അതെ അതെ.
ഓക്കെ
ഇതെല്ലാം പിന്നെ പറഞ്ഞ ഇതിപ്പം UK-യിലെ പ്രൊഡക്ഷൻ ടോയ്സിൻ്റെ ഇങ്ങനത്തെ ടോയ്സിൻ്റെ പ്രൊഡക്ഷൻ തീരെ കുറവാണ്.
ഓക്കെ
പണ്ട് ഇൻഡസ്ട്രി ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്ന സമയത്ത് അതെല്ലാം നല്ലപോലെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇതെല്ലാം അതിനെല്ലാം ഒരു ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ. യാ, എനിക്കൊന്ന് ടോയ്സ് എന്ന് പറയുമ്പോൾ UK അത്യാവശ്യം നല്ലൊരു ഡിമാൻഡുള്ളൊരു കൺട്രി അല്ലേ?
അത് പിന്നെ അത് ഇവരാണ് ഇതിനകത്ത് ഒരു ഏർലി ഇയേഴ്സിൽ തന്നെ പല കൺട്രിയിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടിരുന്ന UK എന്നായിരുന്നു.
ഓക്കെ
ഇപ്പോൾ ഹോങ്കോങ്ങിലോട്ട്, US-ലോട്ട്, പിന്നെ പല കൺട്രീസിലോട്ടും.
ഓക്കെ.
അങ്ങനെ ഇമ്പോർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന UK നിന്നായിരുന്നു ആദ്യത്തെ ഒരു സമയത്ത്.
ഓക്കെ
പിന്നെ കഴിഞ്ഞിട്ടാണ് എല്ലാ പ്രൊഡക്ഷൻ തുടങ്ങിയത്. പിന്നെ ഈ മാറ്റിൽ പല കമ്പനിയും ടേക്ക് ഓവർ ചെയ്തു.
ഓക്കെ
അങ്ങനെ ഹോട്ട് വീൽസ് തൊട്ട് എല്ലാം ടേക്ക് ഓവർ ചെയ്തു.
ഓക്കെ
ഈവൻ മാച്ച് ബോക്സ് എല്ലാം ടേക്ക് ഓവർ ചെയ്തു.
ഓക്കെ
അങ്ങനെയാണ് ഇപ്പം ഗ്ലോബലായിട്ട് പ്രൊഡക്ഷൻ വന്ന് ചെയ്തത്.
ഓക്കെ. അപ്പം ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഒരു സെല്ലിങ് ചെയ്യുന്നത്? ഇതൊരു പാഷനായിട്ട് കൊണ്ടുവന്നതല്ലേ?
ആദ്യം ഞാനൊരു കളക്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ.
ഞാൻ അവിടെ ചെന്ന സമയം തൊട്ട്
എത്ര വർഷം? ഒരു okay okay
ഒരു 15 years, 15 years അല്ല, സോറി, 10 years, 10 ഇയേഴ്സിൽ ആ സമയം തൊട്ട് കളക്ഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഇതിനൊരു എന്താ പറയുക, ഇവിടെ കുറച്ച് കളക്ടേഴ്സും ഇവിടെ കുറച്ച് ബയേഴ്സും ഒക്കെ ഉള്ളപ്പം അങ്ങനെ ആ സെയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ ഒരു 5 വർഷമായിട്ടുണ്ട്.
ഇവിടെ 5 വർഷം. എങ്ങനെയുണ്ട് ആക്ച്വലി ആൾക്കാരുടെ ഡിമാൻഡ് ഇവിടെ?
അത് ഫേസ്ബുക്കിൽ ഞങ്ങൾക്ക് കുറച്ച് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഒരു 8,000 മെമ്പേഴ്സുള്ള ഗ്രൂപ്പുണ്ട്, 2,000 മെമ്പേഴ്സുള്ള വേറെ ഗ്രൂപ്പുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിനകത്ത് നമ്മൾ പോസ്റ്റ് ചെയ്തതും അപ്പോൾ ആവശ്യക്കാർ മേടിക്കും. അങ്ങനെ
ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുറേയധികം വണ്ടികൾ ഇനിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാം, കണ്ടു നോക്കാം. അപ്പോൾ ഇനി അടുത്ത ലോട്ട് എന്നായിരിക്കും വരുന്നത്?
അടുത്ത ലോട്ട് ഇനി 2 വീക്സ് കഴിയുമ്പോൾ ഒരു ലോട്ട് വരുന്നുണ്ട്, ഒരു 20 കിലോയുടെ ലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ അയക്കാം.
അപ്പം
ഇത് ഡൈക്കാസ്റ്റ് കളക്ടേഴ്സ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്.
ഓക്കെ
പിന്നെ കേരള ഡൈക്കാസ്റ്റ് കളക്ടേഴ്സ് എന്ന് വേറൊന്നുണ്ട്, KDC.
ഓക്കെ KDC.
അതെ, ആ ഗ്രൂപ്പിൽ
Okay. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ആണോ അത്?
ഫേസ്ബുക്ക് ഗ്രൂപ്പ്, അതെ.
Okay fine.
ആ ഗ്രൂപ്പിൽ ആണ് മെയിനായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ
കൂടുതലും ബയേഴ്സ് എല്ലാം നമ്മുടെ ഔട്ട് ഓഫ് കേരള ബയേഴ്സാണ്.
ഓക്കെ
ഇനിയിപ്പം കേരളത്തിൽ ഇവിടെ ഇപ്പം ഇങ്ങനെ കളക്ടേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ ഇത്ര ആൾക്കാരുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും
ഓക്കെ. ശരിക്കും ആക്ച്വലി കേരളത്തിൽ ഇഷ്ടം പോലെ കളക്ടേഴ്സ് ഉണ്ട്.
അതെ.
അപ്പോൾ നമുക്കതൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കണം. അപ്പോൾ ചേട്ടൻ്റെ ലോട്ട് മൊത്തം ഇത്തവണ നമുക്ക് വേറെ നമ്മുടെ കളക്ടേഴ്സ് എന്തായാലും മേടിക്കട്ടെ. അപ്പോൾ കുറേ അടിപൊളി വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇനി അടുത്ത സെക്കൻഡ് ലോട്ട് വരുമ്പോൾ നമുക്ക് ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് വന്ന് മീറ്റ് ചെയ്യാം. ആ വണ്ടികൾ എന്തായാലും ഇതുപോലെ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം ഇനി സെക്കൻഡ് ലോട്ടിന് വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് കാണാം.